ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കൊയ്തെടുത്ത നെല്ല് സംഭരിക്കാതെ ബുദ്ധിമുട്ടിയിരുന്ന കർഷകർക്ക് ഒടുവിൽ ആശ്വാസം. ഗുണനിലവാര കുറവാരോപിച്ച് സംഭരിക്കാതെ സൂക്ഷിച്ചിരുന്ന നെല്ല് സപ്ലൈകോ സംഭരിച്ചു. ചുനങ്ങാട് പിലാത്തറ ചോലയിൽ കൃഷ്ണനിവാസിൽ കൃഷ്ണദാസിന്റെ 2.25 ടൺ നെല്ലാണ് കഴിഞ്ഞ ദിവസം സംഭരിച്ചത്.
പാടി മാർക്കറ്റിംഗ് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം ആലുവയിൽ നിന്നുള്ള ഏജൻസിയാണ് കിഴിവൊന്നും കൂടാതെ നെല്ല് സംഭരിച്ചതെന്ന് കർഷകൻ പറഞ്ഞു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ കൊയ്തെടുത്ത നെല്ല് മാസങ്ങൾ പിന്നിട്ടിട്ടും സംഭരിക്കാൻ നേരത്തെ മില്ലുകാർ തയ്യാറായിരുന്നില്ല. ഗുണനിലവാര പരിശോധനയിൽ മികച്ച നെല്ലാണെന്നുള്ള കണ്ടെത്തലുണ്ടായിട്ടും കിഴിവ് നിരക്കിൽ മാത്രമേ നെല്ല് സംഭരിക്കാനാകൂ എന്ന മില്ലുകാരുടെ നിലപാടിനോട് കർഷകൻ വിയോജിച്ചതോടെയായിരുന്നു പ്രതിസന്ധി. നെല്ല് സംഭരിക്കണമെന്നാവശ്യപ്പെട്ട് കളക്ടർക്ക് ഉൾപ്പെടെ കൃഷ്ണദാസ് പരാതിയും നൽകിയിരുന്നു. പ്രവാസിയായിരുന്ന കൃഷ്ണദാസ് ചുനങ്ങാട് കോഴിത്തോട് പാടശേഖരത്തിൽ 1.5 ഏക്കർ കൃഷിയിടത്തിലാണ് രണ്ടാം വിള കൃഷി ഇറക്കിയിരുന്നത്. മികച്ച വിളവും ലഭിച്ചു. കഴിഞ്ഞ ഫെബ്രുവരി 22-ന് നെല്ല് സംഭരണത്തിനുള്ള രേഖ ലഭിച്ചെങ്കിലും ഗുണനിലവാരം പോരെന്നാരോപിച്ച് ഏജൻസികൾ സംഭരിച്ചില്ല. പിന്നീടാണ് ശാസ്ത്രീയമായ ഗുണനിലവാര പരിശോധന നടത്തിയത്. പിന്നെയും സംഭരണം നീണ്ടുപോകുകയായിരുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.